കുത്തിവയ്പ്പെടുത്ത് അബോധാവസ്ഥയിലായിരുന്ന രോഗി മരിച്ചു. തിരുവനന്തപുരം മലയിൻകീഴ് സ്വദേശിനി കൃഷ്ണയാണ് മരിച്ചത്. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ വയറുവേദനയ്ക്കാണ് കുത്തിവയ്പ്പെടുത്തത്. ആ, ഈ വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി ആവശ്യമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ആ, വയറുവേദനയെ തുടർന്ന് ഇവർ ആശുപത്രിയിൽ എത്തുകയും മരുന്ന് മാറി കുത്തിവെച്ച് അബോധാവസ്ഥയിലാവുന്ന ഒരു സ്ഥിതിയിൽ ഉണ്ടായത്. വളരെ ദാരുണവും എന്നാൽ അനാസ്ഥ എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വാർത്ത കൂടിയാണിത്, അല്ലെ?
ജൂലൈ പതിനഞ്ചാം തീയതിയാണ് കൃഷ്ണ വയറുവേദനയെ തുടർന്ന് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. അന്ന് അത് കിഡ്നി സ്റ്റോൺ എന്ന് കണ്ടെത്തുകയും പിന്നീട് വേദന സംഹാരിയായ ഒരു മരുന്ന് കുത്തിവെക്കുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെ തന്നെ ഇവർ അബോധാവസ്ഥയിലായി. വളരെ അടിയന്തര ചികിത്സ ആവശ്യമായ ഘട്ടത്തിൽ ഇവരെ പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പെട്ടെന്ന് തന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ആറ് ദിവസമായി ഇവർ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയായിരുന്നു ജീവൻ നിലനിർത്തി പോന്നിരുന്നത്. ഇന്ന് വെളുപ്പിനാണ് ഇവരുടെ മരണം സ്ഥിരീകരിച്ചെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയുവാൻ കഴിഞ്ഞത്. ഈ സംഭവത്തെ തുടർന്ന് അന്ന് രണ്ട് ദിവസം മുമ്പ് അവരുടെ ഭർത്താവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ആ ഡോക്ടറുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായെന്ന്, ഡോക്ടർ കുത്തിവെച്ച മരുന്ന് മാറിയെന്നും കാണിച്ചായിരുന്നു അന്ന് പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എഫ് I R register ചെയ്ത് പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെ വിനു എന്ന് പറയുന്ന ഡോക്ടർക്കെതിരെയാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ യുവതിയെ ചികിത്സിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നെങ്കിൽ പോലും കൂടുതൽ വിവരങ്ങൾ അവരെ പുറത്തുവിടുന്നില്ല. ഈ എന്തെങ്കിലും തരത്തിലുള്ള ചികിത്സാ പിഴവ് സംഭവിച്ചു സംഭവിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ മരുന്ന് മാറിയാണോ കുത്തിവെച്ചെന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴും ചില അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. മാത്രവുമല്ല, പോലീസ് കേസെടുത്ത് അന്വേഷണം നടക്കുന്ന സാഹചര്യങ്ങൾ ഇനി മറ്റു തരത്തിലുള്ള രാസപരിശോധനകൾ ഒക്കെ തന്നെ അനിവാര്യമാണ്. അതിനുശേഷം മാത്രമേ എന്ത് ഏത് തരത്തിലുള്ള മരുന്നാണ് കുത്തിവെച്ചതെന്ന് അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും ഈ മരിച്ച പെൺകുട്ടിയുടെ ബന്ധുക്കളെല്ലാം തന്നെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉണ്ട് എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്.
ശരി ബീന.